ഞാനിപ്പോ ഇന്നലെ തിരുവനന്തപുരം, മിനിഞ്ഞാന്ന് തിരുവനന്തപുരത്ത് ഇതേപോലെ പദയാത്ര ഉദ്ഘാടനം ചെയ്തു. അവിടെ നമുക്ക് എം പി ഇല്ല. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ എം പി ഉണ്ട്. പ്രധാനമന്ത്രി നൽകുന്ന എല്ലാ പദ്ധതികളും നല്ല രീതിയിൽ നടപ്പാക്കാനുള്ള ഒരു എം പി നമുക്കിവിടെ ഉണ്ട്. അപ്പൊ ഗുരുവായൂർ മുനിസിപ്പാലിറ്റിയുടെ ഭരണം ഭാരതീയ ജനതാ പാർട്ടിക്ക് ലഭിക്കേണ്ടത് ഈ നാട്ടിലെ ഓരോ സാധാരണ പൗരന്റെയും ആവശ്യമാണ്. ക്ഷേത്രം വികസി നഗരം വികസിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് ഇവിടെ ആധ്യാത്മികം മാത്രം പരിപോഷിക്കുന്നതാണോ? അല്ല. മോദി എങ്ങനെയാണ് വാരാണസിയെ വളർത്തിയത്? മോദിയുടെ മണ്ഡലമാണ് വാരാണസി, പ്രധാനമന്ത്രിയുടെ മണ്ഡലമാണ് വാരാണസി. വാരാണസിയിൽ ആദ്യം മോദിജി ചെയ്തത് എന്താണ്? കാശിയെ ലോകോത്തരമായിട്ടുള്ള ഒരു തീർത്ഥാടന കേന്ദ്രമായിട്ട് അദ്ദേഹം മാറ്റി. അപ്പൊ എന്തായി? ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് തീർത്ഥാടകർ വരുന്നു. പണ്ട് കാശി എങ്ങനെയായിരുന്നു? നമ്മൾ പോയിട്ടുണ്ടായിരുന്നല്ലേ പണ്ട്? തർപ്പണം ചെയ്യാൻ പോയവർക്കറിയാം, നമ്മൾ ബലിയിടാൻ പോകുന്ന ആൾക്കാർ എവിടെ എന്ത് മാലിന്യമുക്തമായിരുന്നു. ഇപ്പൊ ഒന്ന് പോയി നോക്കണം കാശിയിൽ. സ്വർണ്ണ നഗരമായി, പണ്ട് പറഞ്ഞതുപോലെ അപ്പൊ ഈ സ്വർണമായി ലങ്ക എന്ന് പറഞ്ഞില്ല, അതുപോലെ സ്വർണ്ണ നഗരമായി. അപ്പോ നരേന്ദ്രമോദി വാരാണസിയെ എങ്ങനെ മാറ്റി? അതുകൊണ്ട് എന്താ പ്രയോജനം ഉണ്ടായത്? വാരാണസിയിലൂടെ ആ ഉത്തർപ്രദേശ് മുഴുവൻ ജനങ്ങൾക്ക് വികസനം ഉണ്ടായി. അയോധ്യയിൽ രാമക്ഷേത്രം പണിയുമ്പോൾ ഇവരെല്ലാവരും എതിർത്തില്ലേ? നിങ്ങൾ പോയി നോക്കി, ഇപ്പൊ അയോധ്യയിൽ രാമക്ഷേത്രം പണിതതിന് നന്നാക്കിയതിന്റെ പ്രയോജനം ആർക്കാ കിട്ടിയത്? ഇപ്പൊ ബി ജെ പിക്കാർക്കോ ഹിന്ദുക്കൾക്കോ മാത്രമല്ല, അയോധ്യയില എന്ന് പറയുന്ന ഇരട്ട നഗരത്തിലും അതിന് പരിസര പ്രദേശത്തുള്ള എല്ലാ മനുഷ്യർക്കും ശുദ്ധമായ കുടിവെള്ളം, അടിസ്ഥാന സൗകര്യങ്ങൾ, വിമാനത്താവളം, തൊഴിലവസരങ്ങൾ, ഭൂമിയുടെ വില, അങ്ങനെ നോക്കുമ്പോൾ ആ ഒരു അയോധ്യ പുനരുദ്ധാരണം നടന്നതോടുകൂടി ആ ഉത്തർപ്രദേശിന് മുഴുവൻ ഇനി ആര് ഇവരിവിടെ ഇവിടെ ഒരു സഹായവും യു പിക്ക് ചെയ്തില്ലെങ്കിലും അയോധ്യയിലെയും കാശിയിലെയും പണം ഉണ്ടെങ്കിൽ അതിലൂടെ വരുന്ന റവന്യൂ, അതായത് അമ്പലത്തിന്റെ പണം എടുക്കാനല്ല, അതിലൂടെ വരുന്ന മറ്റ് അഡീഷണൽ ആയിട്ടുള്ള പിന്നെ വികസന പ്രവർത്തനങ്ങൾ, അതിൻ്റെ പേരിലുണ്ടാവുന്ന റവന്യൂ വരുമാനം, ടാക്സ്, ഇതെല്ലാം കൊണ്ട് യു പിക്ക് ഇനി ഒരു അഞ്ഞൂറ് കൊല്ലം അവിടെ ആളുകൾക്ക് സുഖമായിട്ട് ജീവിക്കാനുള്ള വരുമാനം ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസവും. അതുകൊണ്ട് ഇതൊരു ചെറിയ സംഭവമല്ല. ഗുരുവായൂരിലെ ഞാൻ പറഞ്ഞ കാര്യം ഒരു ചെറിയ കാര്യമല്ല. നിങ്ങൾ ഇത് എല്ലാവരോടും പറയണം, കമ്മ്യൂണിസ്റ്റുകാരോട്, കോൺഗ്രസ്, ലീഗുകാരോട് നിങ്ങൾ പറയണം. ഗുരുവായൂരിന്റെ ശരിയായ വികസനം ഉണ്ടെങ്കിൽ തൃശ്ശൂർ ജില്ലക്ക് മുഴുവൻ അതിനുള്ള പ്രയോജനം. അപ്പൊ അത് നടപ്പാവണമെങ്കിൽ നല്ലൊരു ഭരണം ഇവിടെ വേണം. അതിനാവട്ടെ ഇത്തവണത്തെ വോട്ടർമാരുടെ സമ്മതിദാനാവകാശം എന്നുള്ള പ്രാഥമികമായ കാര്യം നിങ്ങളെല്ലാവരോടും പറയണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഞാൻ മറ്റ് വിശദാംശങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. നല്ല നല്ല എന്ത് കാര്യം ചെയ്താലും ഇവർ കുഴപ്പമുണ്ടാക്കും. മൂന്ന് വന്ദേ ഭാരതായില്ലേ? ഇവരാദ്യം എന്താ പറഞ്ഞേ? നിങ്ങൾ ആ ഇന്നലെ ഞാനൊരു എം പിയെ കണ്ടു, പാലക്കാട് എം പി. ആദ്യ വന്ദേ ഭാരത് വരുമ്പോ ഈ ചങ്ങായി അതിന്റെ ചില്ലിനടിക്കുകയായിരുന്നു അല്ലേ, കല്ലെറിയിപ്പിക്കുകയായിരുന്നു.